ആരോഗ്യ വാർത്ത തുടരുന്നു. LASIK സർജറിയെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ചർച്ച തുടരാം. ഡോക്ടർ, ഒരു കാര്യം, മറ്റ് ചികിത്സകളെ അപേക്ഷിച്ച് ഈ LASIK സർജറിയുടെ മേന്മകൾ എന്തൊക്കെയാണ്?
നമ്മളെ കണ്ണിന്റെ അകത്ത് കണ്ണടകൾ മാറ്റാനായിട്ടാണ് LASIK സർജറി ചെയ്യുന്നത്. അപ്പോൾ ആ രോഗി ആദ്യം തീരുമാനിക്കേണ്ടത് എത്രത്തോളം കണ്ണടകൾ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ളതാണ്. കണ്ണാടി വെച്ച് പൂർണ്ണ സംതൃപ്തനാണെങ്കിൽ വേറെ നമ്മൾ ഒന്നിനെ പറ്റി ആലോചിക്കേണ്ട, കണ്ണടകൾ വെക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ കോൺടാക്ട് ലെൻസ് ആണ്. ചിലർക്ക് കോൺടാക്ട് ലെൻസ് അധികം നേരം വെക്കാൻ ഒക്കുന്നില്ല, അല്ലെങ്കിൽ പൊടിയുള്ള അന്തരീക്ഷത്തിലാണ് ജോലി ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ കോൺടാക്ട് ലെൻസ് ഇൻടോളറൻസ്, അതായത് കോൺടാക്ട് ലെൻസ് അധികം നാൾ വെക്കുമ്പോൾ കണ്ണിൽ ചുവപ്പൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു അവസരത്തിലാണ് നമ്മൾ LASIK സർജറി കൺസിഡർ ചെയ്യുന്നത്. LASIK കണ്ണിന്റെ ഒരു നമുക്കൊരു ഐഡിയൽ പവർ എന്ന് പറയുന്നത് ഒരു -3 ഡയോപ്റ്റേഴ്സ് തൊട്ട് -8 വരെയാണ്. 3 ഡയോപ്റ്റർ പവർ തൊട്ട് 8 ഡയോപ്റ്റർ പവർ വരെയാണ് ലാസിക്കിന്റെ ഒരു ഏറ്റവും നല്ല ഒരു റേഞ്ച്, ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന റേഞ്ച് ഇതാണ്. അപ്പോൾ ഒരു 1 തൊട്ട് 3 വരെയുള്ള പവർ ആണെങ്കിൽ നമുക്ക് കണ്ണടകൾ കൊണ്ട്, വലിയ കട്ടിയില്ലാത്ത കണ്ണടകൾ കൊണ്ട് തന്നെ കാര്യങ്ങൾ പരിഹരിക്കാം. അതുകൊണ്ട് വലിയ വൈമുഖ്യമില്ലെങ്കിൽ ഈ ഒരു പവറിൽ കണ്ണടകളായിരിക്കും നല്ലത്. 8-ന് മുകളിലോട്ടാണ് പവർ വരുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് കൃഷ്ണമണി ലേസർ അടിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ 8ഓ 10ഓ ആയി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ LASIK സർജറി റെക്കമെൻഡ് ചെയ്യാറില്ല. ഇങ്ങനെയുള്ള രോഗികൾക്ക്, രോഗികളെന്ന് പറയാനൊക്കില്ല, കണ്ണടകൾ ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് കണ്ണിന്റെ അകത്ത് നിക്ഷേപിക്കുന്ന ഇൻട്രാ ഓക്കുലർ ലെൻസുകളുണ്ട്. അത് ഒന്നിൽ നമുക്ക് തിമിരമുള്ള വ്യക്തിയാണെങ്കിൽ തിമിരം മാറ്റിയിട്ട് കാറ്ററാക്ട് സർജറി ആയിട്ട് തന്നെ ചെയ്യാം. അതല്ല സുതാര്യമായ ലെൻസുള്ള ഒരാൾക്കാണെങ്കിൽ ഫേക്കിക് ഇൻട്രാ ഓക്കുലർ ലെൻസ് എന്ന് പറയും. അതായത് നമ്മുടെ കൃഷ്ണമണിയുടെയും നമ്മളെ സാധാരണയുള്ള കണ്ണിന്റെ അകത്തുള്ള ലെൻസിന്റെ ഇടയിലായിട്ട് നമുക്ക് രണ്ടാമത് ലെൻസും കൂടെ സ്ഥാപിച്ച് ഉള്ള ഓപ്പറേഷനാണ് ഫേക്കിക് ഇൻട്രാ ഓക്കുലർ ലെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ കാഴ്ചയ്ക്ക് മങ്ങലുള്ള ആൾക്കാർക്ക്, കണ്ണടകൾ കൊണ്ട് കാഴ്ചയ്ക്ക് മങ്ങലുള്ള ആൾക്കാർക്ക് ഉള്ള ചികിത്സാ രീതികൾ ഒന്ന് കണ്ണടകൾ തന്നെ, രണ്ടാമത്തത് കോൺടാക്ട് ലെൻസ്, മൂന്നാമത്തത് ലേസർ ഉപയോഗിച്ചിട്ടുള്ള LASIK, എപ്പിലാസിക് പോലത്തുള്ള PRK പോലുള്ള ചികിത്സാ രീതികൾ. അത് കഴിഞ്ഞിട്ടുള്ളത് ഫേക്കിക് ഇൻട്രാഓക്കുലർ ലെൻസ്, അതായത് കണ്ണിന്റെ ഉള്ളിൽ നമ്മൾ ഒരു കൃത്രിമ ലെൻസ് വെച്ചിട്ട് ഈ പവർ കറക്റ്റ് ചെയ്യുന്നു. അതും കൂടാതെ ഒരു ചികിത്സാ രീതിയും കൂടെ ഉള്ളതാണ് നമ്മുടെ കണ്ണിന്റെ അകത്തുള്ള നോർമലായിട്ടുള്ള ലെൻസിനെ, അത് ചെറിയ രീതിയിൽ തിമിരമുള്ളതാകാം, തിമിരം വരുന്നതിന് മുമ്പ് വേണമെങ്കിലാകാം, ഈ രണ്ട് രീതിയിലുള്ള ലെൻസിനെ മാറ്റി പകരം കൃത്രിമ ലെൻസ് വെക്കുന്നതിന് ഫാക്കോ ഇമൾസിഫിക്കേഷൻ സർജറി എന്ന് പറയും. അപ്പോൾ ഇതിൽ ഏറ്റവും അനുയോജ്യം ഏതാണ് എന്ന് തീരുമാനിക്കേണ്ടത് ഒരു സമ്പൂർണ്ണ നേത്ര പരിശോധനയ്ക്ക് ശേഷം എല്ലാ ചികിത്സാ രീതികളും നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടറുമായി ചർച്ച ചെയ്തിട്ട് വേണം നമ്മളൊരു തീരുമാനമെടുക്കാൻ നമുക്ക് ഏത് ഓപ്പറേഷനാണ് ഏറ്റവും അഭികാമ്യമെന്നുള്ളത്.
ഡോക്ടർ, ഏതൊരു സർജറിക്കും അതിന്റേതായ ദൂഷ്യവശങ്ങളുണ്ട്. ഈ ചികിത്സ ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കണ്ടുവരുന്ന ബുദ്ധിമുട്ട് കണ്ണിന് ചെറിയ കരകരപ്പ്, തട്ടല്, കരട് കിടക്കുന്ന പോലുള്ളൊരു അനുഭവം, പൊതുവെ ഒരു അസ്വസ്ഥത. ഇത് ഇങ്ങനെ വരാനുള്ള കാരണം കണ്ണിൽ ഓപ്പറേഷൻ കഴിഞ്ഞാൽ കണ്ണീരിന്റെ അംശം ചെറുതായിട്ടൊന്ന് കുറയുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് കണ്ണ് ചെറിയൊരു ചുവപ്പോ കരകരപ്പോ തട്ടലോ ഒക്കെ തോന്നാനുള്ള സാധ്യതയുണ്ട്. ഇതിനായിട്ടാണ് ടിയർ സപ്ലിമെന്റ് ഐ ഡ്രോപ്സ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് കണ്ണീരിന് പകരമുള്ള തുള്ളിമരുന്നുകൾ കണ്ണിലൊഴിച്ച് ഒരു ലൂബ്രിക്കേഷൻ കൊടുക്കുന്നു. ഇത് ചിലപ്പോൾ 5-6 മാസം വരെ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്. ഇതാണ് ഒരു സാധാരണ ഒരാൾക്ക് വരാൻ സാധ്യതയുള്ള ഒരു ബുദ്ധിമുട്ട്. ചിലർക്ക് രാത്രി വണ്ടി ഓടിക്കുമ്പോൾ എതിരെ വരുന്ന വണ്ടിയുടെ വെളിച്ചത്തിൽ ഗ്ലെയർ ആൻഡ് ഹൈലോസ് കാണും. അതായത് ഒരു ലൈറ്റ് ഒരു വളയം പോലെ കാണുന്നു, അതിനാണ് ഹേലോസ് എന്ന് പറയുന്നത്. ലൈറ്റ് ചിന്നിച്ചിതറിയിരിക്കുന്നതിനാണ് ഗ്ലെയർ എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും രാത്രി നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ എതിരെ വരുന്ന വണ്ടിയുടെ ഹെഡ്ലൈറ്റിന്റെ നാലു ചുറ്റും ഗ്ലെയറോ ഹേലോസോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് പുതിയ ലാസിക്കിൽ ഇതിന്റെ സാധ്യത വളരെ കുറവാണ്. എന്നിരുന്നാലും ചില രോഗികൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട്. ഇതിന്റെ വിജയസാധ്യത അന്താരാഷ്ട്ര പഠനങ്ങൾ കാണിക്കുന്നത് 95% സക്സസ് റേറ്റ് ഉള്ള ഒരു ഓപ്പറേഷനാണ്. അതുകൊണ്ട് ഒരുപാട് ഭയപ്പോടെ കൂടെ കാണേണ്ട ഒരു ഓപ്പറേഷൻ അല്ല. നമുക്ക് കണ്ണടകൾ വേണ്ട എന്നുള്ള തീരുമാനം എടുക്കുകയും നമുക്കതിന് ഒരു ലേസർ ശസ്ത്രക്രിയ വേണമെന്നുള്ള ഒരു ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ടും ആലോചിക്കാവുന്ന ഒരു ഓപ്പറേഷൻ തന്നെയാണ് LASIK സർജറി.
ഡോക്ടർ, കണ്ണടയുടെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കാം, ലേസർ ചെയ്യാതെ കണ്ണട വയ്ക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളെ കണ്ണടകൾ വെക്കുന്നത് കണ്ണിന്റെ അകത്തോട്ട് കടക്കുന്ന പ്രകാശരശ്മികൾ കറക്റ്റായിട്ട് റെറ്റിനയിലോട്ട് ഫോക്കസിൽ വരാനായിട്ടാണ്. അപ്പോൾ നമുക്കൊരു കണ്ണടകൾ ഉണ്ടെങ്കിൽ അത് സൂക്ഷിച്ചുപയോഗിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് വർഷങ്ങളോളം തന്നെ ഒരേ കണ്ണാടി ഉപയോഗിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് ഒരു 21, 22 വയസ്സ് കഴിഞ്ഞാലും പെൺകുട്ടികൾക്ക് ഒരു 18 വയസ്സ് കഴിഞ്ഞാലും പിന്നെ കണ്ണാടിയുടെ പവർ വലിയ വ്യത്യാസം വരത്തില്ല. അപ്പം വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് 5-ഓ 10-ഓ വർഷം വരെ ഒരേ കണ്ണടകൾ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ കണ്ണടകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, എപ്പോഴും നമ്മൾ കണ്ണടകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഊരിയെടുത്താൽ പോക്കറ്റിലിടാൻ പാടില്ല. പോക്കറ്റിൽ ഒരു പേനയോ കുറച്ച് ചില്ലറ പൈസയോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണോ ഉണ്ടെങ്കിൽ അത് കണ്ണടയുമായി ഉരഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ചീത്തയാവും. അത് ഹാർഡ് കോട്ടിങ്ങുള്ള ലെൻസ് ആണെങ്കിൽ പോലും ചില്ലറയുടെ കൂടെ കിടന്നാൽ അത് വളരെ പെട്ടെന്ന് മോശം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കണ്ണടകൾ എടുത്താൽ കൂട്ടിൽ തന്നെ, കണ്ണടയുടെ കൂട്ടിൽ തന്നെ വെക്കുക. നമ്മളെ ഈ തുണിയോ അല്ലെങ്കിൽ മുണ്ടിന്റെ അറ്റോ കൊണ്ട് ഒരു കാരണവശാലും കണ്ണടകൾ തുടയ്ക്കാൻ പാടില്ല. കാരണം മയമില്ലാത്ത തുണി കൊണ്ട് തുടച്ചാൽ കണ്ണടയുടെ പുറത്ത് സ്ക്രാച്ച് വരെ അത് പെട്ടെന്ന് ചീത്തയാവുകയും ചെയ്യും.
കണ്ണടകളുടെ കൂടെ തന്നെ കിട്ടുന്ന ആ സെൽവെറ്റ് ക്ലോത്ത് ഉപയോഗിച്ച് തന്നെ നമ്മളത് ക്ലീൻ ചെയ്യണം. ഒരുപാട് വേർക്കുന്ന ആൾക്കാരാണെങ്കിൽ 2-3 ദിവസം കൂടുമ്പോൾ സോപ്പും വെള്ളം വെച്ച് കണ്ണടകൾ കഴുകുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ അകത്ത് ക്ലാവ് പിടിക്കാതിരിക്കാനും നമുക്ക് ഗോൾഡ് ഫ്രെയിം ആണെങ്കിൽ അതിന്റെ നിറം മങ്ങാതിരിക്കാനും ഇത് സഹായിക്കും. അധികം വേർപ്പ് ഉള്ള ജോലി ചെയ്യുന്ന ഒരാളല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ കണ്ണടകൾ കഴുകിയാൽ മതിയാകും.
ഡോക്ടർ, ഇതിന്റെ ഒറ്റ സർജറിയിലൂടെ ഇതിന്റെ കാഴ്ചക്കുറവും അന്ധതയൊക്കെ മാറ്റാൻ സാധിക്കുമോ? കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഈ ശസ്ത്രക്രിയ വീണ്ടും ചെയ്യേണ്ടി വരുമോ?
നമ്മളെ LASIK സർജറി, അതായത് കണ്ണിന്റെ കൃഷ്ണമണിയുടെ ആകൃതി മാറ്റുന്ന ലേസർ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ ചെയ്യുന്നത് കണ്ണടകൾ കൊണ്ടുള്ള പവർ സ്റ്റഡി ആയതിനു ശേഷമാണ്. അതായത് 1-2 വർഷം പവറിൽ ചേഞ്ച് ഇല്ല എങ്കിൽ മാത്രമേ നമ്മൾ LASIK ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ലേസർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും പവറിൽ വ്യത്യാസം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു 95% ആൾക്കാരിലും പിന്നെ നമുക്ക് രണ്ടാമത്തെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ 5-10 വർഷങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ കണ്ണിന്റെ അകത്ത് തിമിരം വന്നാൽ പവറിൽ വ്യത്യാസം വരാം. അതുപോലെ LASIK കഴിഞ്ഞ ഒരാൾക്ക് കണ്ണടകൾ കാഴ്ചയ്ക്ക് മങ്ങൽ തോന്നുകയാണെങ്കിൽ അത് ഉടനെ തന്നെ നേത്ര വിദഗ്ധനെ കാണിച്ച് അതിനുള്ള കാരണം കണ്ടുപിടിക്കണം. പലപ്പോഴും അത് കണ്ണടകളുടെ പവർ മാറിയതായിരിക്കില്ല, അല്ലെങ്കിൽ ലാസിക്കിന്റെ ശക്തി കുറഞ്ഞതായിരിക്കില്ല. ചിലപ്പോൾ കണ്ണിന് വേറെ അസുഖം വന്നതുകൊണ്ടുമാകാം. ഉദാഹരണത്തിന് നമുക്ക് ഡയബറ്റീസ് ഉള്ളവർക്കാണെങ്കിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി മൂലം കാഴ്ചയ്ക്ക് മങ്ങൽ വരാം. കണ്ണിൽ പ്രഷറിന്റെ അസുഖമായ ഗ്ലോക്കോമ ഉള്ളവർക്ക് ഗ്ലോക്കോമ കൂടിയാൽ ഇതുപോലെ വരാം. പിന്നെ ഒരു പ്രധാന കാരണം പറഞ്ഞതുപോലെ തിമിരം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഒരു 50 വയസ്സ് തൊട്ടാണ് സാധാരണഗതിയിൽ തിമിരം കണ്ടു തുടങ്ങുന്നത്. ഡയബറ്റിക് രോഗികളാണെങ്കിൽ ഒരു 45 വയസ്സ് മുതൽ തന്നെ തിമിരം വരാനുള്ള സാധ്യത നമ്മുടെ നാട്ടിൽ ഉണ്ട്.
ഡോക്ടർ, ഈ സർജറി കഴിഞ്ഞവർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
നമ്മുടെ കണ്ണിന്റെ ഷോർട്ട് sight, അതായത് മൈനസ് പവറിനാണ് കണ്ണടകൾ ലേസർ നമ്മൾ ചെയ്തതെങ്കിൽ മൈനസ് പവറുള്ള ആളുടെ കണ്ണിന്റെ റെറ്റിന നാഡികൾ കുറച്ച് ശക്തി കുറവുള്ളതാണ്. അത് ഭാവിയിൽ വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ LASIK കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും ഹൈ പവർ, അതായത് ഒരു -8-ൽ കൂടുതൽ പവറുള്ളൊരു വ്യക്തി വർഷത്തിലൊരിക്കൽ കണ്ണിൽ തുള്ളിമരുന്നുകൾ ഒഴിച്ച് ഒരു നേത്ര വിദഗ്ധനെ കാണിച്ച് സമ്പൂർണ്ണ നേത്ര പരിശോധന നടത്തണം. ഈ നാഡികളുടെ ശക്തി അതുപോലെ നിലനിൽക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനായിട്ട്. അപ്പോൾ വർഷത്തിൽ ഒരിക്കലുള്ളൊരു ചെക്കപ്പ് വളരെ നല്ലതായിരിക്കും. സർജറി കഴിഞ്ഞ് അടുത്ത ദിവസം ഒന്ന് ചെക്കപ്പ് ചെയ്യണം. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞും ഒരു മാസം കഴിഞ്ഞും, അത് കഴിഞ്ഞാൽ ഐഡിയലി നമുക്കൊരു 6 months to 1 year ഡോക്ടറെ കാണിച്ചുകൊണ്ടേയിരിക്കണം, കണ്ണുകൾക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്താനായിട്ട്.
വളരെയധികം നന്ദി ഡോക്ടർ. കണ്ണിലെ കാഴ്ചക്കുറവ് പരിഹരിക്കുന്നതിനുള്ള നൂതന ചികിത്സാ മാർഗമായ LASIK സർജറിയെക്കുറിച്ചാണ് ഇന്ന് ആരോഗ്യ വാർത്തകൾ ചർച്ച ചെയ്തത്. ചർച്ചയിൽ പങ്കെടുത്തത് തിരുവനന്തപുരത്തെ ദിവ്യപ്രഭ കണ്ണാശുപത്രിയിലെ ഓഫ്താൽമോളജിസ്റ്റായ ഡോക്ടർ Devin പ്രഭാകറാണ്. ഡോക്ടർ, വളരെയധികം നന്ദി ആരോഗ്യ വാർത്തയിൽ ചർച്ചയിൽ പങ്കെടുത്തത്, ഇത്രയും നല്ല ഉപദേശങ്ങൾ നൽകിയതിന്. ഒരു ഇടവേള കൂടി.